അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഒരു സംശയം ചോദിക്കുകയാണ്. ഈ വളർത്തു പക്ഷികളെ വീട്ടിൽ വളർത്തിയാൽ അതിൻ്റെ കൊണ്ട് ദാരിദ്ര്യം വരുന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് ഫിഖ്ഹിൽ എന്താ പറയുന്നതെന്ന് അറിഞ്ഞാൽ തിരക്കുണ്ടായിരുന്നില്ല. ഈ പ്രാവിനെയും ലവ് ബേർഡ്സിനൊക്കെ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാവിനെ കൂട്ടിലിട്ട് വളർത്തൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പക്ഷികൾ, ലവ് ബേഡ്സ്, കിളികൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വസ്തുക്കളെ കൂട്ടിലിട്ട് വളർത്തുക. അതുപോലെ തന്നെ വീട്ടിൽ അക്വേറിയം സ്ഥാപിച്ചിട്ട് അലങ്കാര മത്സ്യങ്ങൾ അതിൽ വളർത്തുക. ഇതിനെ പറ്റിയിട്ടാണ് ചോദ്യം. ഇമാം ഖഫാലി റളിയല്ലാഹു അൻഹുവിനോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. മഹാനായ ഖഫാലി ഇമാം ഒരു മദ്ഹബിൻ്റെ ഇമാമ ആകാൻ യോഗ്യതയുള്ള മഹാനാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. 4-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദായിരുന്നു. ആ മഹാനായ ഖഫാലി ഇമാമിനോട് ചോദ്യം, അവിടുത്തെ ഫത്താവയാണിത്, ഫത്താവൽ ഖഫാലി. ഇതിൻ്റെ 172-ാമത്തെ പേജിലായിട്ട് 216-ാമത്തെ മസ്അല, ഹമാമുൻ ഫി ഖഫസി ദാരി ഷെയ്ഖി എന്നാ കൊടുത്ത്. ഷെയ്ഖിൻ്റെ വീട്ടിലെ കൂട്ടിലുള്ള പ്രാവ് എന്നാ. ഷെയ്ഖാര് എന്നുള്ളതൊന്നും കൊടുത്തിട്ടില്ല. ഷെയ്ഖിൻ്റെ വീട്ടിലെ കൂട്ടിലുണ്ടാകുന്ന പ്രാവ്, ആ പ്രാവിനെ പറ്റിയിട്ടാണ് ചോദ്യം. ആരോട്? ഖഫാലി ഇമാമിനോട്. അൽ യജൂസു ഹബ്സു ഹാദാ, ഈ പ്രാവിനെ ഇങ്ങനെ ഹബ്സ് ചെയ്യൽ, അങ്ങനെ കൂട്ടിലിട്ട് വളർത്തൽ, അത് പറ്റുമോ പറ്റൂലേ, ജായിസാകുമോ ഇല്ലേ എന്നാണ് ചോദ്യം. കാല, ഇമാം ഖഫാലി തങ്ങൾ കൊടുത്ത മറുപടി യജൂസു, അത് ജായിസാകും, അത് അനുവദിക്കും. പക്ഷേങ്കിൽ കുറച്ച് നിബന്ധന ഒക്കെയുണ്ട്. ലിഅന്ന നതഅഹദുഹു വലാ തംയീസ ലഹു അലാ അന്നഹു കാന സഗീറൻ അദ്ഖൽനാഹു ഫഹുവ കൽ ഹിമാർ യുർബത്തുന. അങ്ങനെ നമ്മൾ അതിനെ കൂട്ടിലിട്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ നമ്മൾ ഗൗനിക്കണം. അതാ ലി അന്ന നതഅഹദുഹു, അതിനെ ഒന്ന് ഗൗനിക്കണം. അപ്പോൾ അതിന് സേഫ്റ്റിയായ രൂപത്തിലുള്ള, സേഫായ രൂപത്തിലുള്ള കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. കാരണം അതിനെ പിടിമൃഗങ്ങളൊന്നും പിടിക്കാൻ പറ്റൂല, പൂച്ചകളൊക്കെ പിടിക്കൂലേ. അപ്പം അങ്ങനെയുള്ള അതിൻ്റെ നല്ലൊരു കൂട് വേണ്ടി വരും. കൂടുണ്ടായാലും പോരാ, കൂട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് തീറ്റ തേടി പോകാൻ കഴിയില്ല. കാരണം അതിനെ ഹബ്സ് ചെയ്തു, ബന്ദിയാക്കി. അതാണ് കൽ ഹിമാരി യുർബത്തൂൻ. ഒരു കഴുത, നമ്മളെ വീട്ടിൽ ഒരു കഴുത ഉണ്ട്, ആ കഴുതനെ കെട്ടിയിടപ്പെട്ട എങ്ങനെ ഉണ്ടാകും? കെട്ടിയിട്ടാൽ എങ്ങനെ ഉണ്ടാകും?
അപ്പം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താകും? അത് പിന്നെ അതിന് തീറ്റ തേടാനും അപ്പോൾ അതൊന്നും കഴിയില്ലല്ലോ. അപ്പം അതിന് തീറ്റ കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ തീറ്റകളൊക്കെ കൊടുത്ത് അതിന് വേണ്ട കൂടുകളൊക്കെ സംവിധാനിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ജായിസാകും എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഇമാം ഖഫാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കിതാബിനും തഹ്ഖീഖ് എഴുതിയിട്ടുണ്ട് പണ്ഡിതന്മാർ. അതിൻ്റെ തഹ്ഖീഖിൽ എഴുതി കൊടുത്തിട്ടുണ്ട് ഉൻളുറുൽ മജ്മഅ ശറഹ് മുഹദ്ദബ് നോക്കുക, 9-ാം വള്ളം 166-ാമത്തെ പേജ് എന്നാണ് കൊടുത്തത്. ഏതായാലും ശറഹ് മുഹദ്ദബിലും ഈ മസ്അലയുണ്ട് എന്ന് തഹ്ഖീഖിലും പറയുന്നുണ്ട്. വേറെ ഒരുപാട് സ്ഥലത്തുണ്ട്. അപ്പം നമ്മൾ എൻ്റെ ഈ പറയുന്ന പക്ഷികളെ നമ്മൾ വളർത്തുന്നത്, ഈ അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നത്, അതുപോലെ പ്രാവിനെ തത്തയൊക്കെ വളർത്തുന്നതിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കാനും അതിൻ്റെ ആ അലങ്കാരം, മത്സ്യങ്ങളാകുമ്പോൾ ഒരു അലങ്കാരം ഉണ്ടാവുമല്ലോ, അതിലതൊക്കെ കാണാനും വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ വളർത്താം എന്ന് തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് അസഖാഫ് തങ്ങൾ തർഷീഹ് എന്ന് പറയുന്ന കിതാബിലും പറയുന്നുണ്ട്. അതിൽ ഇതും കൂടെ കൂട്ടത്തിൽ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് വളർത്തുന്നത്? ലിസമാ അസ്വാത്തിഹ ഉണ്ടോ, അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി. അവിടെയും കഫാൽ ഇമാമിനോട് ചോദിച്ചു എന്ന് തന്നെ കൊടുക്കണം കേട്ടോ. സുഅൽ ഖഫാൽ, ഖഫാൽ ഇമാമിനോട് ചോദ്യം വന്നു. അപ്പോൾ ഖഫാൽ ഇമാമിൻ്റെ അടുത്ത് അത് മുഴുവനും പോകുന്നതെന്നാണ് മനസ്സിലാണത്. ലിസമാ അസ്വാത്തിഹ, അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി. വഗൈരി ദാലിക, അതല്ലാത്ത കാരണത്തിനുണ്ട്. ഇനി ഏതൊക്കെ കാരണങ്ങളുണ്ട്? ഇപ്പോൾ തത്തയാകുമ്പോൾ അതിൻ്റെ സംസാരം കേൾക്കലായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രത്യേക അതിൻ്റെ മത്സ്യങ്ങളാകുമ്പോൾ അതിൻ്റെ അലങ്കാരങ്ങൾ കാണലായിരിക്കും. അതാണ് വഗൈരി ദാലിക, അല്ലാത്ത കാരണത്തിന് വേണ്ടി എന്തായാലും വേണ്ടിയിട്ടില്ല, അത് വേണ്ടിയിട്ടൊക്കെ ആയാലും അത് ജായിസാകും. തീറ്റ കൊടുക്കണം, അതിന് കൂട് വേണം. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് ഇൻതഹ, ഇത് അറ്റമായത് മുഗ്നി ഉണ്ടോ. അപ്പൊ ഖത്തീബ് ഷെർബീനി മുഗ്നി മുഹ്താജിലും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മുഗ്നി മുഹ്താജ്, ഇതിലും പറയുന്നുണ്ട്. അപ്പൊ ഖത്തീബ് ഷെർബീനി മുഗ്നി മുഹ്താജിലും പറയുന്നു. മുഗ്നി എന്നാണ് അസക്കാബ് തങ്ങൾ തർഷീഹിൽ കൊടുത്തത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആകെ തുക പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിലിപ്പോൾ എത്രയോ വീടുകളിൽ പ്രാവിനെ വളർത്തുന്നുണ്ട്, തത്തയെ വളർത്തുന്നുണ്ട്, അങ്ങനെ പല അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള അതിൻ്റെ കിളികളും പക്ഷികളും ഒക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷറ അടിസ്ഥാനത്തിലും ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഫത്വ അടിസ്ഥാനത്തിലും നോക്കുമ്പോൾ അതിന് തെറ്റില്ല, കുഴപ്പമില്ല, അത് വളർത്താം, ജായിസാകും എന്നുള്ളത് തന്നെയാണ്. അല്ലാഹു അഅലം ബിസ്സവാബ്.